സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ, ചോദ്യങ്ങൾ എന്തുമാകട്ടെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമൻറ്റിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് നമ്മുടെ നിഫ്റ്റി 50 ഒന്നുകൂടി ഒരു എന്താ പറയുക ഒന്നുകൂടെ പൊളിച്ചെടുക്കുകയാണ്. UPL പോയിട്ട് അവിടെ ശ്രീറാം ഫിനാൻസ് സീറ്റ് പിടിക്കുകയാണ്. ശ്രീറാം ഫിനാൻസിന് വളരെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് മീൻസ് ന്യൂസിലും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീറാം ഫിനാൻസ് UPLനെ മാർച്ച് 28 മുതൽ റീപ്ലേസ് ചെയ്യും എന്നാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. കൺഫേം ആയിട്ടില്ല, വാർത്തകൾ വന്നു തുടങ്ങിയ, റൂമേഴ്സ് വന്നു തുടങ്ങിയതേ ഉള്ളൂ. അതേപോലെ ബജാജ് ഓട്ടോ അതിൻ്റെ സ്റ്റോക്കുകൾ ബൈബാക്ക് അനൗൺസ് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ സ്റ്റോക്കിൻ്റെ വില 4% ഇന്ന് ഇടിയാണ് ചെയ്തത്. കാരണം ഈ ബൈബാക്കിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ട് ഒരു 10% ഷെയർ ഹോൾഡേഴ്സ് മാത്രമേ ഈ ബൈബാക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൂ എന്ന് പ്രമുഖ അനലിസ്റ്റുകളെല്ലാം തന്നെ പറഞ്ഞതോടുകൂടി ആൾക്കാർക്ക് അതിലുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും തന്നെ സ്റ്റോക്ക് സെല്ല് ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി സ്റ്റോക്കിൻ്റെ പ്രൈസ് 4% ഇടിഞ്ഞു. എന്തായാലും 15 ദിവസം കൊണ്ടാണ് ഈ ബൈബാക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതും പ്രാക്ടിക്കലി വർക്കൗട്ട് ആകില്ല എന്നാണ് അനലിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. സോ ബജാജ് ഓട്ടോയിൽ അങ്ങനെ ഒരു ഫോൾ വന്നിട്ടുണ്ട്. Then Shriram ഫിനാൻസിനെ കുറിച്ചാണ് അടുത്ത വാർത്ത. ശ്രീറാം ഫിനാൻസ് ഇന്ന് 4% വർധനവാണ് രേഖപ്പെടുത്തിയത്. കാരണം UPLനെ മാറ്റിയിട്ട് ശ്രീറാം ഫിനാൻസ് നിഫ്റ്റി 50യിൽ കയറും എന്ന വാർത്ത വന്നതോടുകൂടി UPL 2% താഴോട്ട് പോയി, ശ്രീറാം ഫിനാൻസ് 4% മുകളിലോട്ടും പോയി. എന്തായാലും ശ്രീറാം ഫിനാൻസ് നിഫ്റ്റി 50യിൽ സീറ്റ് പിടിക്കുകയാണെങ്കിൽ $217 മില്യൺ ഇൻവെസ്റ്റ്മെൻറ്റ് അതിലേക്ക് എത്തിപ്പെടും എന്നാണ് പ്രമുഖ അനലിസ്റ്റുകളെല്ലാം തന്നെ പറയുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ശ്രീറാം ഫിനാൻസിനെ സംബന്ധിച്ചിടത്തോളം. ട്രെൻഡ് ലിമിറ്റഡ് അവരുടെ ഒരു ഗ്ലോബൽ ട്രേഡിംഗ് കമ്പനി ദുബായിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രെൻഡ് ഗ്ലോബൽ ട്രേഡിംഗ് LLC എന്ന പേരിലാണ് അവരത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. Then Reliance consumer products അവർ ശ്രീലങ്കൻ ബിവറേജസ് കമ്പനിയായിട്ട് ഒരു ടൈപ്പിലെത്തിയിട്ടുണ്ട്. ശ്രീലങ്കയിൽ ഉണ്ടാക്കുന്ന ബിവറേജുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. സി എന്റർടൈൻമെൻറ്റ്സ്, അതായത് സോണി ഒഫീഷ്യലി അവരുടെ സീനെ ഏറ്റെടുക്കുന്നതിനുള്ള പദ്ധതികൾ ഒഫീഷ്യലി ഉപേക്ഷിച്ചതായി അറിയിച്ചതോടുകൂടി സി എന്റർടൈൻമെൻറ്റിൻ്റെ സ്റ്റോക്ക് പ്രൈസ് 3% താഴോട്ട് പോയിരിക്കുകയാണ്. എന്തായാലും സീലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ന്യൂസ് തന്നെയാണിത്. അത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള വാർത്തകൾ ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. നമുക്കപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം എങ്ങനെയാണെന്ന്.
ഗ്ലോബൽ മാർക്കറ്റിൽ US മാർക്കറ്റിൽ ഡോ ജോൺസ് 88 പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നെസ്ദാക്ക് 87 പോയിന്റ് റെഡിലാണ്. S&P 500 11 point ഗ്രീനിലാണ്. ഒരു സമ്മിശ്ര പ്രതികരണമാണ് US മാർക്കറ്റിൽ നിന്ന് വരുന്നത്. യൂറോപ്യൻ മാർക്കറ്റിലാണെങ്കിൽ FTSE 50 point ഗ്രീനിലാണ്. അതേസമയത്ത് CAC break ഈവനായിട്ട് 2 പോയിന്റ് റെഡിൽ നിൽക്കുന്നു. DAX 96 point ഗ്രീനിലാണ്. അതും ഒരു എന്താ പറയുക, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 22,194-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. 2 പോയിന്റ് റെഡിലാണ് ഇപ്പോൾ, സോറി 2 പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ ഉള്ളത്. ജപ്പാന്റെ നിക്കി 41 പോയിന്റ് റെഡിലാണ്. ഹാങ്സങ് ചൈനയുടെ 25 പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു കൃത്യമായ ഡയറക്ഷൻ അത് കാണിച്ചു തരുന്നില്ല എന്ന് പറയാം. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 16 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 200 പോയിന്റിന്റെ അഥവാ 0.91% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 21,935-ൽ നിന്ന് 47 പോയിന്റ് ലാഭത്തോടു കൂടി 21,983-ലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസത്തെ ക്ലോസിംഗുമായിട്ട് ഇന്നത്തെ ക്ലോസിംഗ് കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് ആണ്. കൃത്യമായിട്ടും ബെയറിഷ് ആണ് അല്ലെങ്കിൽ ബുള്ളിഷ് ആണെന്ന് പറയാൻ പറ്റില്ല. താഴോട്ട് പോയിട്ട് 4 ദിവസത്തെ റെഡും ഒരു ദിവസത്തെ ഗ്രീനുമാണ് മാർക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും തിരിച്ചൊരു കയറ്റത്തിനുള്ള ശ്രമമാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ 35 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 14 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഒരു 49-ൽ ഒരെണ്ണം ബ്രേക്ക് ഈവനായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി Adani enterprises, Adani ports, IndusInd bank, Tata consumer ഇത്രയും സ്റ്റോക്കുകളാണ് നിഫ്റ്റിയെ പ്രധാനമായിട്ടും ഇന്ന് മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അതേസമയത്ത് Apollo hospital, Bajaj auto, LTIM, Eicher Motors ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ട് വലിച്ചു എന്നും പറയാം. എന്തായാലും നല്ല രീതിയിൽ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് ഒരു ചെറിയൊരു റിക്കവറി നിഫ്റ്റിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരാഴ്ചത്തെ പെർഫോമൻസ്, കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സിലുള്ള ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ 121 പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 0.55% ഒരു നഷ്ടമാണ് 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റി നേടിയെടുത്തിരിക്കുന്നത്. അതേസമയത്ത് ഈ ഒരു മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 202 പോയിന്റ് അഥവാ 0.92% ഒരു ഗ്രോത്താണ്, ഒരു പ്രോഫിറ്റാണ് നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ വിക്സ് പതിവ് പോലെ താഴോട്ട് 4.65% കുറഞ്ഞിട്ട് 15.57-ലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് CPR wide CPR ആയിരുന്നു, പക്ഷേ അത് പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടില്ല. സോ നമുക്ക് നാളെ അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. Then post market data, അതായത് മറ്റ് ഇൻഡെക്സുകളുടെയൊക്കെ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 45,881-ൽ ഓപ്പണായിട്ട് 239 പോയിന്റ് ലാഭത്തിൽ 46,121-ലാണ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 20,307-ൽ ഓപ്പണായി അവിടെ നിന്ന് 101 പോയിന്റ് ലാഭത്തിൽ 20,408-ലാണ് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് 72,221-ൽ ആരംഭിച്ച് 279 പോയിന്റ് ലാഭത്തോടു കൂടി 72,500-ലാണ് അവസാനിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ് 10,747-ൽ ഓപ്പണായിട്ട് 80 പോയിന്റ് ലാഭത്തിൽ 10,827-ലാണ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ ഇൻഡെക്സുകളും പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. $78.72 ഇന്നത്തെ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡ് റേറ്റ് ഇന്നലെ $2036 ഉണ്ടായിരുന്നത് $2048 വർദ്ധിച്ചിട്ടുണ്ട്. $12 ഒരു വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി USD INR rate ഇന്നലെ 82 രൂപ 93 പൈസ ഉണ്ടായി. ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിക്കൊണ്ട് 82 രൂപ 91 പൈസയാണ് USD INR റേറ്റിൻ്റെ ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മാസത്തെ അവസാന ദിവസമായ ഇന്ന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 54,592 കോടിയുടെ ബൈങ്ങും 51,024 കോടിയുടെ വിഡ്രോവൽ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് സെല്ലിങ്ങുമാണ് നടത്തിയിരിക്കുന്നത്. അതുവഴി 3,568 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 11,405 കോടിയുടെ ബൈയിങ്ങും 11,635 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 230 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ ഈ ദിവസത്തെ ഒരു ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ 3,337 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ മാസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 15,962 കോടി രൂപയുടെ ലാഭമെടുപ്പാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 25,379 കോടി രൂപയുടെ നിക്ഷേപമാണ് ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ 9,416 കോടി രൂപ നിക്ഷേപമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ട് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി IT, Nifty media ഈ രണ്ട് സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി PSU bank 1.3% highest profit Indian മാർക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ETF നോക്കുകയാണെങ്കിൽ ETF-ൽ ഓട്ടോ ബീസും ഫാർമ ബീസും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് ബീസ് 0.7% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ REC limited ഇന്ന് 4.03% ഉയർന്ന ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ അപ്പോളോ ഹോസ്പിറ്റൽ 3.81% ഉയർന്ന നഷ്ടവും ഈ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഞാൻ ഈ പറയുന്നതിൽ സെലക്ട് ചെയ്തിട്ടുള്ള 79ഓളം സ്റ്റോക്കുകൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. Then REC limited, Shriram finance, Concor, PFC, Ind hotel, Jindal steel, Adani enterprises, Adani ports, Vedanta limited, TVS Motors, Persistent, Chola finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം നേടിയപ്പോൾ Apollo hospital, Bajaj auto, Aster DM, Eicher Motors, HDFC AMC, Jubilant foods, Mphasis, SBI card, Trent, UPL, Divi's lab, Hindustan Unilever ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1108 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1047 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
നിഫ്റ്റിയുടെ PCR 0.79 ആയിട്ടാണ് പോയിരിക്കുന്നത്. അതായത് ക്ലിയർലി അതൊരു സൈഡ് വേസ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്ന മോഡിലാണ് പോകുന്നത്. 21,983-ൽ സ്പോട്ട് അവസാനിച്ചപ്പോൾ എക്സ്പയറി ദിവസമായി ഇന്ന് 21,984-ലാണ് ഫ്യൂച്ചറും അവസാനിച്ചിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ചത്തെ ഡാറ്റയാണ് ഞാൻ ഈ പറയുന്നത്. 22,000-ൽ 36 ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേ 22,000-ൽ തന്നെ ഹയസ്റ്റ് പുട്ട് 35 ലക്ഷമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.79 ആണ്. സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മോഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 46,121-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 46,121-ൽ തന്നെയാണ് ഫ്യൂച്ചറും അവസാനിച്ചിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 46,500-ൽ 11 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 46,000-ൽ 12 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. പുട്ടാണ് കൂടുതലായിട്ട് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയെ മുകളിലോട്ട് തള്ളിവിടാനാണ് ശ്രമം എന്ന് തോന്നുന്നു. ഇനി നാളത്തേക്ക് റിസൾട്ട് വരാനുള്ള ആകപ്പാടെ ഒരു കമ്പനി എനിക്ക് കിട്ടിയിട്ടുള്ള API India എന്ന ഒരു കമ്പനിയാണ്. അതേപോലെ ഈ നാളത്തേക്കുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് ഒന്നും തന്നെ ഇതുവരെയും അപ്ഡേറ്റഡ് ആയി വന്നിട്ടില്ല, ഓൺലൈൻ ആയിട്ടില്ല. സോ നമുക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്യാം. ഇനി ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 7,719 രൂപയുടെ അഥവാ 1.29% ഒരു പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 21 ട്രേഡിൽ നിന്നും 1:1.6 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഇത് അച്ചീവ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ നിന്ന് 1.9% പ്രോഫിറ്റ് ലോസ് ആണ്. ബാങ്ക് നിഫ്റ്റിയിൽ 8.1% പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ 1% ലോസാണ്. മിഡ് ക്യാപ്പിൽ 315 രൂപയുടെ ലോസാണ്. സെൻസെക്സിൽ 1.24% ലോസാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ 4% പ്രോഫിറ്റാണ്. മൊത്തത്തിൽ ഈ മാസം നോക്കുകയാണെങ്കിൽ 33% പ്രോഫിറ്റാണ് ഞങ്ങൾ ഈ ഇന്നേ ദിവസം വരെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് മാസം അവസാനിച്ചിരിക്കുന്നു. സോ 33% ആണ് ഫെബ്രുവരി മാസത്തിൽ ഞങ്ങളുടെ ഗ്രോത്ത്. നിഫ്റ്റി എന്താ പറയുക, 17% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അത് സേഫാണ്, ഒരു കുഴപ്പമില്ല. അത് ട്രേഡ് ചെയ്തവർക്ക് നല്ല പ്രോഫിറ്റ് വന്നിട്ടുണ്ടാവും. ബാങ്ക് നിഫ്റ്റിയിൽ 53% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്, അതും സൂപ്പറാണ്. ഫിൻ നിഫ്റ്റിയിൽ 26% പ്രോഫിറ്റ് ഉണ്ട്, അതും സൂപ്പറാണ്. മിഡ് ക്യാപ്പ് 33% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്, അതും ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. സെൻസെക്സിൽ 5.5% പ്രോഫിറ്റാണ്, അത് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയുള്ള നഷ്ടം എന്ന് പറയാനൊന്നുമില്ല. ബ്രോക്കറേജ് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ക്യാപിറ്റൽ അതേപോലെ തന്നെ ഉണ്ടാവും. ഒരു മാസം വെറുതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. ബാങ്ക് എക്സ് ട്രേഡ് ചെയ്യാറില്ല. Then stock ഓപ്ഷൻസിൽ 61.8% പ്രോഫിറ്റ് ഉണ്ട്, സൂപ്പറാണ്. 120 ട്രേഡുകളാണ് സ്റ്റോക്ക് ഓപ്ഷൻസിൽ എടുത്തിരിക്കുന്നത്. ഈ മാസം മൊത്തത്തിൽ ഞങ്ങൾ 425 ട്രേഡുകളാണ് എടുത്തിരുന്നത്. 1:1.54 എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ വെച്ചിട്ട് 6 ലക്ഷം ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് 1,98,819 രൂപയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ എടുത്ത ട്രേഡുകളുടെ ഒരു കണക്കാണ്. ഒരു പക്ഷേ നിഫ്റ്റി മാത്രം എടുക്കുന്നവരുടെ കണക്കുകൾ ഡിഫറൻ്റ് ആയിരിക്കും. അതുപോലെ ബാങ്ക് നിഫ്റ്റി ഓരോന്ന് ഒറ്റ ഇൻഡെക്സ് മാത്രം ട്രേഡ് ചെയ്യുന്നവരുടെ സ്റ്റോറി ഒരു പക്ഷേ ഡിഫറൻ്റ് ആയിരുന്നേക്കാം. ഓൾറൈറ്റ്, അപ്പം നമുക്ക് ഇന്നത്തെ റാസ് ലെവൽസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. റാസ് ലെവൽസ് ഇന്നലെ നമ്മൾ ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷെ ആ രീതിയിലുള്ള വലിയൊരു മൂവ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് എന്താ പറയുക, ഒരു ഓപ്പണായി, then കാര്യമായിട്ട് ഒന്നും തന്നെ സംഭവിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഒരു വലിയൊരു ഗ്രീൻ ഓപ്പണായത് ഇവിടെ ഒരു S2-ൽ സപ്പോർട്ട് 2-ൽ ഓപ്പണായി, S1-ലേക്ക് പോയി, S3-ലേക്ക് പോയി, അങ്ങനെ അത് പോയി അവസാനിച്ചു നിഫ്റ്റി. അതിനകത്ത് ഒരുപാടൊന്നും പ്രസംഗിക്കാനോ പറയാനോ ഒന്നും മാത്രമില്ല. പക്ഷേ ക്ലോസ് ചെയ്തിരിക്കുന്നത് 22,000-ൻ്റെ മുകളിലാണ് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. 22,000 എന്ന സൂപ്പർ സപ്പോർട്ട് പൊട്ടിക്കാൻ നിഫ്റ്റി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. Then bank നിഫ്റ്റിയിലേക്ക് ഇന്ന് എനിക്ക് ഒരുപാട് thanks message വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞത് വെച്ചിട്ട് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. എന്തായാലും ബാങ്ക് നിഫ്റ്റിയുടെ കാര്യത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സോൺ ഒഴിവാക്കി നിർത്തുന്നത് നല്ലതായിരിക്കും എന്ന്. അതേപോലെ തന്നെയാണ് അവിടെ ഓപ്പണായി then താഴോട്ട് വന്നു, പിന്നെ വീണ്ടും ആ സോണിലേക്ക് CPR-ൻ്റെ സോണിലേക്ക് കയറിപ്പോയി എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. Then ഇവിടെ ഓവറോൾ പെർഫോം അല്ലെങ്കിൽ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു ബെയറിഷ് മോഡിലേക്ക് തന്നെയാണ്. ഇതിപ്പോൾ ഇന്ന് ഗ്രീൻ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. കാരണം നാളെ ഇതിലൊരു ഫർദർ ഫോളാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ ഒരു വിരോധാഭാസം എന്ന രീതിയിൽ 22,000-ൻ്റെ മുകളിലാണ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മാർക്കറ്റ് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ കടിച്ചു പിടിച്ച് മുകളിലോട്ട് കയറുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇവിടെ നാളെ ഒരു പോസിറ്റീവ് ക്യാൻഡിലായിരിക്കും കിട്ടുക. കാരണം ഇത് താഴോട്ട് ഇറങ്ങിയിട്ട് റിക്കവറായി വന്നിരിക്കുകയാണ്. സോ നോക്കാം എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത്. നാളത്തേക്ക് പുതിയ ലെവൽസാണ്, പുതിയ കാര്യങ്ങളാണ്, എല്ലാം പുതിയതാണ്. നാളത്തേക്ക് പുതിയ മാസമാണ്. സോ ഇവിടെ ഈ ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള Telegram ചാനലിൽ നിങ്ങൾക്ക് മന്ത്ലി റാസ് ലെവൽസും ഡെയിലി റാസ് ലെവൽസും എല്ലാം കിട്ടും. Trader's Arena ഓൺലൈൻ എന്നുള്ള Telegram ചാനലിൽ നിങ്ങൾക്ക് കിട്ടും. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി. അതേപോലെ ബാങ്ക് നിഫ്റ്റിയിലും എന്താ പറയുക, സോറി സെൻസെക്സിൽ 72,500-ൻ്റെ മുകളിൽ ക്ലോസിങ് കിട്ടിയിട്ടുണ്ട്. അതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ പക്ഷേ അത്ര വലിയൊരു സംഭവം പറയാനൊന്നുമില്ല. 10,841-ലാണ് ക്ലോസ്. പക്ഷേ കഴിഞ്ഞ മാസത്തെ ഹൈയിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് ഇന്ന് കയറിയിരിക്കുന്നത്. സോ നോക്കാം വരും ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി ഫിനാൻഷ്യൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ സെക്ടറിൽ ബാങ്ക് നിഫ്റ്റി CPR-ൽ ബോട്ടം CPR-ലാണ് ഈ മാസം അവസാനിപ്പിച്ചിരിക്കുന്നത്. 46,291 എന്നൊരു ലെവലിലാണ്. എന്തായാലും ഇതിൽ പ്രത്യേകിച്ച് ഒരു ബെയറിഷ് മോഡിലാണ് ബാങ്ക് നിഫ്റ്റി ഉള്ളത്. സോ ഇനി പുതിയ ലെവൽസ് ഇന്നെല്ലാം തന്നെ നാളത്തേക്കുള്ള ലെവൽസും പുതിയതായിരിക്കും. അതേപോലെ ഈ അടുത്ത നാളെ മുതൽ പുതിയ മാസമാണ്. അപ്പോൾ പുതിയ മാസത്തേക്കുള്ള ലെവൽസും എല്ലാം പുതിയത് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം. അത് ഇവിടെ ഫിൻ നിഫ്റ്റി ആണെങ്കിലും ബാങ്ക് എക്സ് ആണെങ്കിലും എല്ലാം അതേ രീതിയിൽ തന്നെയാണ്. ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇന്ന് ഫോം ചെയ്തു എന്ന് കരുതിയിട്ട് നമുക്കതൊരു എന്താ പറയുക ബുള്ളിഷ് മോഡിലേക്ക് മാർക്കറ്റ് വന്നു എന്ന് പറയാൻ സാധിക്കില്ല. നാളെ ഒരു അതിൻ്റെ കൺഫർമേഷൻ ക്യാൻഡിൽ അതിൻ്റെ മുകളിൽ കിട്ടണം. നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. അപ്പോൾ എങ്ങനെയാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക എന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലോസിങ്ങും ഇന്നത്തെ ഹൈയും ഒരേ വാല്യൂ തന്നെയാണ്. സോ ക്ലോസിംഗ് ക്യാൻഡിലാണ് ഇന്നത്തെ ഡേ ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് എന്തായാലും പ്രോബബിലിറ്റിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് റാസ് ലെവൽസ് എന്ത് പറയുന്നു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് ഇന്നത്തെ റേഞ്ചിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു ട്രേഡിംഗ് റേഞ്ച് ആയിരിക്കും നാളെ എന്നാണ് നമ്മളോട് പറയുന്നത്. സോ നാളത്തെ ഡേ ഹൈ ഇന്നത്തെ ഡേ ഹൈയുടെ മുകളിലായിരിക്കും, നാളത്തെ ഡേ ലോ ഇന്നത്തെ ഡേ ലോയേക്കാളും താഴെയായിരിക്കും. ഒന്നുകിൽ എക്സ്ട്രീം വൊളാറ്റൈൽ മാർക്കറ്റ്, അതായത് ഒരു വി ഷേപ്പ് റിക്കവറി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇങ്ങനെയുള്ളത്, അല്ലെങ്കിൽ വളരെ നാരോ റേഞ്ചിലുള്ള ഒരു ഈ രീതിയിലുള്ള വളരെ നാരോ ആയിട്ടുള്ള ഒരു റേഞ്ചിലുള്ള ഒരു മൂവ്മെൻറ്റ്. ഈ രണ്ട് സാധ്യതകളാണ് ഞാനിവിടെ കാണുന്നത്. ഇനി മറ്റൊരു ഇതുകൂടെ ഞാൻ അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ മറ്റൊരു കാര്യം കൂടെ, നോർമലി മന്ത്ലി എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ഫ്രൈഡേ അന്ന് ഒരു എന്താ പറയുക ശവപ്പറമ്പ് പോലെയായിരിക്കും, അല്ലെങ്കിൽ ഒരു മരണം നടന്ന വീട് പോലെയായിരിക്കും. കാരണം ഒന്നും ഉണ്ടാവില്ല, ഒരു ചലനം ഉണ്ടാവില്ല, ആരും ആൾക്കാരുണ്ടാവില്ല. തിങ്കളാഴ്ചയായിരിക്കും എല്ലാവരും ആക്റ്റീവായിട്ട് വരിക. അപ്പോൾ നാളെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ മറ്റൊരു കാരണമുള്ളത് എക്സ്ട്രീം വൊളാറ്റൈലായിരിക്കും എന്ന് പറയാൻ ഞാൻ മറ്റൊരു കാരണം എന്താണെന്ന് ഇന്ന് മാർക്കറ്റ് നോർമലി മന്ത്ലി എക്സ്പയറിക്ക് തരുന്ന വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും തരാതെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിലാണ് ഇന്ന് പോയത്. അതുകൊണ്ട് തന്നെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ നാളെ 1-ാം തീയതി വലിയൊരു മൂവ്മെൻറ്റ് തന്നിട്ട് അതിൽ ഇന്നുണ്ടാക്കിയ നഷ്ടമൊക്കെ തിരിച്ചു തരുന്ന ഒരു രീതിയും മാർക്കറ്റിൽ കാണാറുണ്ട്. സോ വൊളാറ്റൈൽ ആവാനുള്ള സാധ്യതയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇന്ന് നാരോ റേഞ്ച് അല്ലെങ്കിൽ ഒരു ചെറിയ റേഞ്ച് ബൗണ്ട് ആയതുകൊണ്ട് നാളെ വൊളാറ്റൈൽ വലിയ അപ് ഡൗൺസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മന്ത്ലി എക്സ്പയറി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നോർമലി മാർക്കറ്റിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ എക്സ്ട്രീം റേഞ്ച് ബൗണ്ട് ആയിരിക്കും എന്നാണ്. ഇനി നോ ട്രേഡ് സോണും CPR-ഉം കൂടി എന്ത് പറയുന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോ ട്രേഡ് സോണിൻ്റെ പുറത്താണ് CPR ഉള്ളത്. മുകൾ സൈഡിലെ മുകൾ വശത്തേക്കാണ് കാണിക്കുന്നത്. എന്താ പറയുക, വലിയ വൈഡ് CPR-ഉം അല്ല, നാരോ CPR-ഉം അല്ല. ഒരു പക്ഷേ അപ്പർ സൈഡിലേക്ക് ഒരു നല്ല മൂവ്മെൻറ്റ് തരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹയർ സൈഡിലേക്കാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈയുടെ മുകളിൽ ഇന്നത്തെ ഈ ലാസ്റ്റ് മൂവ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ നാളെ ഏകദേശം R3യുടെ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും ഓപ്പണിങ് കിട്ടുക. അവിടെ നിന്നാണെങ്കിൽ ഒരു പക്ഷേ ഒരു ഹയർ സൈഡിലേക്ക് നല്ലൊരു ട്രേഡ് കിട്ടാൻ സാധ്യത. 73,106 വരെ മാർക്കറ്റ് പോകും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. എന്നിട്ട് അത് തിരിച്ച് നോ ട്രേഡ് സോണിനെ ടെസ്റ്റ് ചെയ്യാൻ വന്നേക്കാം. അപ്പോൾ ഒരു നല്ല വലിയൊരു മൂവ്മെൻറ്റ് ഇവിടെ തന്നെ നമുക്ക് 73-ൽ നിന്ന് 72-ലേക്ക് ഏകദേശം 1000 പോയിൻറ്റിൻ്റെ അടുത്ത് ഒരു മൂവ്മെൻറ്റ് അവിടെ കിട്ടാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും നോ ട്രേഡ് സോണിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നുള്ളത് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. അവിടെ വന്നതിന് ശേഷം നമ്മൾ ലൈവ് മാർക്കറ്റിലെ സിഗ്നൽസ് നോക്കിയിട്ട് മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നുള്ളത് തീരുമാനിക്കുകയാണ് വേണ്ടത്. സോ അതിനെ ആ രീതിക്ക് വിട്ടേക്കാം. എനിക്ക് തോന്നുന്നു നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ 73,000 ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതല്ല, നാളത്തേക്ക് ഒന്നുകിൽ എക്സ്ട്രീം നാരോ റേഞ്ച് അല്ലെങ്കിൽ എക്സ്ട്രീം വൊളാറ്റൈൽ ആയിട്ടുള്ള വലിയ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുന്ന ഒരു പ്രൈസ് ആക്ഷൻ ആയിരിക്കും നാളെ വരാൻ സാധ്യതയുള്ളത്. മൂവ്മെൻറ്റ് മോസ്റ്റ് പ്രോബബ്ലി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ മുകളിലോട്ട് പോയിട്ട് പിന്നീട് താഴോട്ട് വരുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. Then ഇനി ഈ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ 28-ാം തീയതി വീഡിയോ 1229 പേരാണ് കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 8990 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 39 കമൻറ്റുകളാണ് നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാൻഡ് കൊച്ചിൻ നന്ദി പറഞ്ഞിട്ടുണ്ട്. Rafi MKD thank you very much. Abdul Rafeeq thank you very much. Edam 221 able Adam 221 able excellent sir, thank you very much. Vijayakumar Thettikkattil thank you very much. Raseena Mujeeb thank you very much. Thinker bro thank you very much. Thinker bro, ഞാൻ thinker bro, Raseena Mujeeb and Vijayakumar Thettikkattil എനിക്ക് ഏകദേശം ഒരു 8-9 മാസമായിട്ട് 2023 ജനുവരിയിലാണ് ഈ ചാനൽ തുടങ്ങി. അവിടെ നിന്ന് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞത് മുതൽ ഇവരൊക്കെ എല്ലാ ദിവസവും എൻ്റെ വീഡിയോസിന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നവരൊന്നുമില്ലെങ്കിൽ ഒരു തംസപ്പ് കാണിച്ചിട്ട് ഒരു ഗുഡ് സൈൻ, മോട്ടിവേഷണലായിട്ടുള്ള ഒരു സിഗ്നൽ തരുന്നവരാണ്. Thank you very much എല്ലാവരോടും. അതേപോലെ Rachana Krishnan hi, thank you very much. Denniyam thank you very much. Rajesh RJ, എന്താണ് റാസ് ലെവൽസ് ഇൻഡിക്കേറ്റർ ആണോ? ബ്രദർ, റാസ് ലെവൽസ് ഇൻഡിക്കേറ്റർ അല്ല. റാസ് ലെവൽസ് എന്ന് പറഞ്ഞാൽ Trader's Arena എന്ന Youtube ചാനലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൻ്റെ, Telegram ഗ്രൂപ്പിൻ്റെ മാത്രമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അത് മാനുവലി കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന പിവേർട്ട് ലെവൽസ് ആണ്. അതെവിടെ ഇൻഡിക്കേറ്ററായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. ഇതിൻ്റെ വാല്യൂസാണ് ഞങ്ങൾ ഡെയിലി വൈകുന്നേരം, ഇപ്പോൾ ഞാൻ ഓൾറെഡി അത് കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. സോ ആ ലെവൽസ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന Telegram channel സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ആ വാല്യൂസ് കിട്ടും. അത് നിങ്ങളുടെ ചാർട്ടിൽ വരച്ചിടുക എന്നതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. സോ അടുത്ത ദിവസം നല്ല രീതിയിൽ മാർക്കറ്റ് അതിനെ റെസ്പെക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 100% പെർഫെക്റ്റ് ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ മെസ്സേജ്, എല്ലാവരുടെയും മെസ്സേജ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. രതീഷ് പതിയൂർ, ഇന്ത്യ ബുൾ ഹൗസുമായി ബന്ധപ്പെട്ട് താങ്കൾ തന്ന മറുപടിക്ക് വളരെയധികം നന്ദി. 52 വീക്ക് ഹൈ 234 ആയിരുന്നു, ഇപ്പോൾ അത് ഡൗൺ ചെയ്ത് കമ്പനി 209 ആക്കി. പക്ഷേ ഞാൻ വാങ്ങിയ 219-ൽ ഒരു മാറ്റവുമില്ല. ഇതെങ്ങനെ ശരിയാകും? ഈ കാരണം കൊണ്ട് വലിയ ലോസാണ് കാണിക്കുന്നത്. ഞാൻ പ്രതികരിച്ചില്ല എങ്കിൽ കമ്പനി ആ ഷെയർ സെൽ ചെയ്ത് ലാഭം എനിക്ക് തന്നാൽ അല്ലേ എൻ്റെ 219 കുറഞ്ഞ് ഇപ്പോൾ 209 താഴെ വരൂ. വളരെ നിരാശ തോന്നുന്നു ബ്രദർ. ഇതിൽ നിങ്ങൾ പറയുന്നതല്ല ഇതിൻ്റെ, രതീഷ് ബ്രോ, നിങ്ങൾക്ക് ഇതിൽ നമ്മുടെ ഒരു അറിവിൻ്റെ ലാക്ക് ഓഫ് നോളജാണ് ഇവിടെ സംഭവിച്ചു പോയിട്ടുള്ളത്. നിങ്ങളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതിന് ആ കമ്പനിക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് തരാനുള്ള സംഭവം നിങ്ങൾക്ക് അവർ കൃത്യമായിട്ട് നിങ്ങളുടെ ഡിമാറ്റിൽ കാണിച്ചു തന്നു, നിങ്ങളത് ക്ലെയിം ചെയ്തില്ല. അതുകൊണ്ട് നമുക്ക് അവർക്ക് അതിൻ്റെ അത് കമ്പനിയുടെ സ്റ്റോക്ക് സെല്ല് ചെയ്ത് ആ പ്രൈസ് നിങ്ങൾക്ക് തരിക എന്നുള്ളത് അവരുടെ ജോലിയല്ലല്ലോ. അവർ ഇഷ്യൂ ചെയ്യുന്ന റൈറ്റ്സാണ്. നിങ്ങൾക്കത് വാങ്ങാനുള്ള ഒരു അവകാശപത്രം നിങ്ങൾക്ക് തന്നു, എന്നിട്ട് നിങ്ങളോട് പറഞ്ഞു ഇന്ന ഡേറ്റിന് അത് എക്സ്പയറി ആണെന്നുള്ളത് നിങ്ങളത് നോക്കാതെ വിട്ട് കളഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാതെ നിങ്ങളത് വിട്ട് കളഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആ റൈറ്റ്സിൻ്റെ അത് ക്ലെയിം ചെയ്യാനും പറ്റിയില്ല, അതിനൊരു പ്രീമിയം ഉണ്ടായിരുന്നു, അതും നിങ്ങൾക്ക് സെല്ല് ചെയ്തിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടും ഡബിൾ നഷ്ടമാണ്. പക്ഷേ നോർമലി റൈറ്റ്സ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രൊപ്പോർഷനായിട്ട് സ്റ്റോക്ക് പ്രൈസ് കുറയും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവിടെ ലോസ് വന്നിട്ടുണ്ടാവും. ആ ലോസ് കവറപ്പ് ആകുന്ന രീതിയിൽ റൈറ്റ്സ് ഇഷ്യൂ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കമ്പനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ലാക്ക് ഓഫ് നോളജ്, നമ്മളുടെ അറിവിൻ്റെ പരിമിതി കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു നഷ്ടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് ഇനിയൊരു പ്രാവശ്യം നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു അബദ്ധം പറ്റില്ല. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളത് പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് കമ്പനിയെ കുറ്റം പറയാതെ കൂടുതൽ പഠിക്കാനായിട്ട് ശ്രമിക്കാം. Then ബില്ലു ബന്ദിയോട്, ഈ സ്ഥലം ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, കാസർഗോഡ് ജില്ലയിലാണിത്, Bandiyod. Okay sir, EPL സ്റ്റോക്കിനെ പറ്റിന്താൻ അഭിപ്രായം? 2 months hold ചെയ്യുന്നു, ചെയ്യാൻ സ്റ്റിൽ ലോസിലാണ്. EPL എനിക്കറിയില്ല ഇത് ഏതാണ് സ്റ്റോക്ക് എന്നുള്ളത്. മാത്രമല്ല നിങ്ങൾ ഒരു സ്റ്റോക്കിനെ കുറിച്ചിട്ട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരിക്കലും പറയില്ല. ഞാൻ പരൽ ടെക്സ്റ്റ് മറുപടി എഴുതുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വിടും, നിങ്ങൾക്കൊരു സമാധാനത്തിന് എഴുതുമെന്നല്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സ്റ്റോക്കിനെ കുറിച്ച് ഗുഡ് ഓർ ബാഡ് എന്നിവിടെ പറയില്ല. അത് നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്കത് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കും നിങ്ങൾക്കെല്ലാം വിനയാകും. അതുകൊണ്ട് ഞാനത് പറയില്ല. Today 6,000 profit, 20,000 capital. Congratulations Muthu Yamama. Muthu Yamama Muscat എന്ന പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. Reji M, Varun beverages further. Varun beverages brother, എനിക്കതിനെക്കുറിച്ച് ഞാനത് ഫോളോ ചെയ്യാത്തൊരു സ്റ്റോക്കാണ്. സോ അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. അഖിൽ, ട്രേഡിങ്ങിൽ നിന്നും മാറി നിൽക്കുന്നതാണ് നല്ലത് ഇന്ന്. ഇന്ന് ട്രേഡിൽ നിന്നും ഓക്കെ, ഇന്ന് അതായത് ഈ ഒരു ദിവസം ഈ കഴിഞ്ഞ, പക്ഷേ ഇന്ന് കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പ്രോഫിറ്റിലല്ലേ. ഓക്കെ, നൗഷാദ് പുതിയ പറമ്പൻ, നാളെയും market big fall or big up. നാളെയും market big fall or big up. Okay, ഇന്ന് അപ്പ് മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. Naushad Puthiya Paramban, my view bank Nifty 400 points down. ഇന്ന് ഡൗൺ കിട്ടിയില്ലല്ലോ, മുകളിലോട്ടാണല്ലോ പോയത് Naushad bhai. Tram trailer Malayalam, Ashok sir, thank you very much. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. നിങ്ങളുടെ ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഇവിടെ രേഖപ്പെടുത്തുക. സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാൻ എന്നോട് പറയരുത്, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഒരു രീതി. സോ ഞാനതൊരിക്കലും ഇന്ന സ്റ്റോക്ക് നല്ലതാണ് ഇന്നത് വാങ്ങിച്ചോ എന്നൊന്നും ഞാൻ പറയില്ല. സോ അത് ദയവായിട്ട് ചോദിക്കാതിരിക്കുക. പക്ഷേ ഒരു സ്റ്റോക്കിൻ്റെ റിസൾട്ട് എപ്പോഴാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിൻ്റെ ബുക്ക് വാല്യൂ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ടെക്നിക്കലി അവൈലബിൾ ആയ സംഭവങ്ങൾ അതൊക്കെ ചെയ്യാം. അല്ലാണ്ട് സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ട്രേഡ് അഡ്വൈസ് ചെയ്യാനൊന്നും ഞാൻ ആളല്ല. അതാണ് ഈ ഡിസ്ക്ലൈമറിൻ്റെ ഈ ഭാഗത്ത് ആദ്യം തന്നെ എഴുതി കാണിക്കുന്നത്. അതുമാത്രമല്ല, ഇതിനെ എഴുതിയിരിക്കുന്നത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിട്ടൊന്നും മുന്നോട്ട് പോകരുത്. നിങ്ങളുടേതായ രീതിയിൽ അത് കണ്ടെത്തി അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടേതായ തീരുമാനത്തിൽ മുന്നോട്ട് പോകണം എന്നും കൂടിയാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. സോ എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക പുതിയ മാസം നേരുന്നു. ഇനി ഈ വരുന്ന മാർച്ച് മാസം പ്രോഫിറ്റിലാകട്ടെ എല്ലാവർക്കും. മോർ ദാൻ 10% പ്രോഫിറ്റ് നിങ്ങൾ മന്ത്ലി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ല ട്രേഡേഴ്സാണ്. സോ നല്ല രീതിയിൽ ട്രേഡ് പ്ലാൻ ചെയ്യുക. അതേപോലെ കണ്ണൂരും തിരുവനന്തപുരത്തും ക്ലാസ് എടുക്കാൻ വേണ്ടി ഒത്തിരി പേര് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കണ്ണൂർ ഒരു സാധ്യതയുണ്ട്. കണ്ണൂർ അല്ലെങ്കിൽ കോഴിക്കോട്, അത് രണ്ടും അടുത്താണ്, എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ്. ഒരു 10, 50, 60 കിലോമീറ്ററിന് ദൂരമാണെന്ന് തോന്നുന്നു. അപ്പോൾ കണ്ണൂരോ കോഴിക്കോടോ ഒരു ക്ലാസ്, അതേപോലെ ട്രിവാൻഡ്രത്ത്. ഇത് ഒന്നും എൻ്റെ മനസ്സിലോട്ട് ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ആർക്കെങ്കിലും അത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നു, കോർഡിനേറ്റ് മീൻസ് ഹോട്ടൽ ബുക്കിംഗ്, അവിടെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. സോ എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. അപ്പം ഒരു മാസം അവസാനിച്ച് നിങ്ങളുടെ P&L നോക്കുക. നഷ്ടത്തിലാണെങ്കിലും നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, പോയത് മുഴുവൻ പോയി, പുതിയതിനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ മാസം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ ബാക്കിയുണ്ടോ, അതായത് നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഒരു 65,000 രൂപ 68,000 രൂപയാണ് ബാക്കിയുള്ളതെങ്കിൽ അടുത്ത മാസത്തേക്ക് നിങ്ങളുടെ ക്യാപിറ്റൽ ആ 68,000 രൂപയാണ്. അല്ലാതെ 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു 32,000 ലോസാണ് എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിനെ വേട്ടയാടരുത്. 68,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് 10% പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്ന രീതിയിൽ മുന്നോട്ട് പോകുക. അതുപോലെ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക്, അതായത് ഇനീഷ്യൽ ലെവലിൽ 1 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് ട്രേഡ് ചെയ്ത് തുടങ്ങുന്ന ഒരാൾ, അയാൾക്ക് എങ്ങനെയായാലും 1 ലക്ഷം രൂപ കയ്യിലെത്തിക്കുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത്. അതായത് ഞാൻ പറയുന്ന 1 ലക്ഷം രൂപ വെച്ച് ഞാൻ ട്രേഡ് ചെയ്തു, ഇനി എത്രയും പെട്ടെന്ന് ആ 1 ലക്ഷത്തിനെ 2 ലക്ഷം ആക്കുക എന്നുള്ളത്. അതിനകത്ത് 25,000 രൂപ കിട്ടുമ്പോൾ തന്നെ ആ 25,000 രൂപ വിഡ്രോ ചെയ്ത് മാറ്റുക. വീണ്ടും 1 ലക്ഷം രൂപ ബാക്കി അവിടെ ഉണ്ടാവും നിങ്ങളുടെ ഇനീഷ്യൽ ക്യാപിറ്റൽ. പക്ഷേ അതിൽ 75,000 രൂപയാണ് നിങ്ങളുടെ മുതൽ. വീണ്ടും എങ്ങനെ 500, 1000, 100, 200, 500 ഒക്കെ മെനക്കെട്ടിട്ട് 5000 10,000 ആയിട്ട് മുഴുവൻ നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്ത ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വിഡ്രോ ചെയ്യുക. Then പതുക്കെ പതുക്കെ സിസ്റ്റമാറ്റിക് ട്രേഡറായി മാറുക. ഓൾറൈറ്റ്, അങ്ങനെ നല്ല രീതിയിൽ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റായിട്ട് ഒരു ജോലിയായിട്ട് ട്രേഡിങ്ങിനെ മുന്നോട്ട് കൊണ്ടുപോകുക. പുതിയ മാസമാണ് വരുന്നത്, പുതിയ തീരുമാനങ്ങൾ എടുക്കുക. ഒരു ഫിനാൻഷ്യൽ ഇയറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. മാർച്ച് 31-ന് എന്താ പറയുക ITR file ചെയ്യേണ്ടവർക്കൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കേണ്ടതാണ്. സോ മൊത്തം ഒന്ന് ആ CA-ക്കാർ ഓഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ട് ഒന്ന് ഓഡിറ്റ് ചെയ്ത് നോക്കുക. എത്ര രൂപ ബ്രോക്കറേജ് കൊടുത്തിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് വന്നിട്ടുണ്ടോ, അതിനേക്കാൾ കൂടുതൽ ലോസ് ആണോ, എത്ര പ്രാവശ്യം വാഷ് ഔട്ടായി പോയിട്ടുണ്ട്, അവിടെ നിന്ന് എങ്ങനെ തിരിച്ചു വന്നു, എത്ര രൂപ കടം വന്നു, എത്ര രൂപ കിട്ടി, എത്ര രൂപ പോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മാർച്ച് മാസം വളരെ നല്ലതാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ വീഡിയോയും വിവരങ്ങളൊക്കെ ആയിട്ട് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.